നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പൊതുവേ ഒരു സംസ്ഥാനത്തിലുള്ള ട്രെൻഡ് അനുസരിച്ചൊരു യു ഡി എഫ് ജയിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് അങ്ങനെയല്ലാത്തത്?
അതായത് മുൻപ് മുൻപ് നമ്മൾ നമുക്കറിയാം, ഇങ്ങനെ ഒരു വലിയ ഓളമുണ്ടായി, ഒരു മുന്നണി അധികാരത്തിലേക്ക് വരുന്നു, അഞ്ചു കൊല്ലം കഴിഞ്ഞതിന് ശേഷം അടുത്ത മുന്നണി, അതിൽ ആർക്കും തർക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ചെറിയ വ്യത്യാസം ആരംഭിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ആ വ്യത്യാസങ്ങൾ തുടങ്ങിയിരുന്നു ശരിക്കും. കാരണം നമ്മളുടെ ഓരോ നിയോജക മണ്ഡലങ്ങളും എന്ന് പറയുന്നത് ഒരു സംസ്ഥാ സംസ്ഥാനം പോലെയാകുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതൊരു ഒരാളുടെ ആധിപത്യത്തിൽ അമർന്നു പോകുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഒരു വർഷം രണ്ട് കോടിയിലധികം രൂപ ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു എം എൽ എ ചെലവഴിക്കുമ്പോൾ അതിൽ കുറേയധികം പണം എന്ന് പറയുന്നത് വ്യക്തിപരമായ സഹായങ്ങളായി, ചികിത്സാ സഹായങ്ങളും മറ്റുമൊക്കെ ആയിട്ട് മാറാറുണ്ട്. അത്തരത്തിൽ ഒരു എം എൽ എ ഒരു കുടുംബത്തെ സഹായിച്ചു കഴിയുമ്പോൾ ആ കുടുംബത്തിന് ആ എം എൽ എയോട് ഒരു ഒരു കടപ്പാട്. നമ്മളിപ്പോൾ പറയില്ല, കിറ്റ് കൊടുത്താണ് പിണറായി വിജയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു വെർഷനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ സതീശനെ പോലുള്ള ആളുകൾ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് തുടർന്ന് വരുമ്പോൾ അവർക്ക് അത്രമാത്രം കുടുംബങ്ങളുമായിട്ട് ഈ കടപ്പാട് ബന്ധമുണ്ടാവും. അതത്ര എളുപ്പത്തിൽ മുറിച്ച് കളയാൻ പറ്റുന്നതല്ല. പാർട്ടിയല്ല, പാർട്ടിക്ക് പുറത്തുള്ള വോട്ടുകൾ വരുന്ന വഴിയാണത്. അത് പക്ഷേ യു ഡി എഫിന് എഗൻസ്റ്റായി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തൊണ്ണൂറ്റിയെട്ട് നിയോജക മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ആണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില എം എൽ എമാർ മാത്രമാണ് അതിലെന്തെങ്കിലും തരത്തിൽ പുറകെ, അങ്ങനെ പുറകിൽ എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും ഈ പണിയൊക്കെ നടത്തണം. ഇപ്പോൾ കെ ബാബു അങ്കമാലിയിൽ നിന്ന് തൃപ്പൂണിത്തുറയിൽ വന്ന് വിജയിച്ച് പിന്നെ ബാബുവിനെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ മാറുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബാബു ചെല്ലാത്തൊരു വീടുമില്ല. കല്യാണത്തിന് പോകുന്നു, അതേപോലെ മരണത്തിന് പോകുന്നു, മറ്റടിയന്തരങ്ങളിൽ പോകുന്നു, വീടുമായിട്ട് ഒരു ജൈവബന്ധം പുലർത്തും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഒരു എം എൽ എ എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ മാതൃക ആരായി മാറി?
അതെ.
കെ ബാബുവായിട്ട് മാറി. അതായത് എം എൽ എക്ക് വേറെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ശരിക്കും കഴിഞ്ഞാൽ ഫോക്കസ് മാറി.
തൻ്റെ നിയോജക മണ്ഡലത്തിലുള്ള വോട്ടറെ താൻ പരിപാലിക്കേണ്ടതാണ് എന്ന സന്ദേശമാണ് കെ ബാബു മറ്റുള്ള എം എൽ എമാർക്ക് നൽകിയത്. അങ്ങനെ മറ്റുള്ളവർ അങ്ങനെ ആയി തീരാനായിട്ട് തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊരു രസകരമായിട്ടുള്ള ഇൻസിഡൻറ്റ് നമുക്ക് വേണമെങ്കിൽ ഇതിന് എടുക്കാം. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി നിയോജകമണ്ഡലത്തിൽ അന്ന് പി രാജീവാണ് അവിടെ ജയിച്ചത്. കഴിഞ്ഞ തവണ പി രാജീവ് ജയിക്കുമെന്ന് കരുതുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എബ്രഹാം കുഞ്ഞിന് എതിരെ അതിശക്തമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ വന്ന് അയാൾ മാറി നിന്നു തെരഞ്ഞെടുപ്പിൽ, മകൻ തെരഞ്ഞെടുപ്പിലേക്ക്. അത്ര ശക്തമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എബ്രഹാം കുഞ്ഞാണ് മത്സരിച്ചിരുന്നെങ്കിൽ പി രാജീവിന് ജയിക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ പ്രശ്നം ഈ വിഷയമാണ്. ഈ നാടുവാഴി രൂപീകൃത വ്യവസ്ഥയിൽ എങ്ങനെ ഒരു എം എൽ എ അവിടെ കൂടുതൽ കൂടുതൽ ആളുകളുടെ ആളുകളുമായിട്ട് അടുപ്പമുണ്ടാക്കുന്ന ആളായി മാറിത്തീരുന്നു. പിന്നെ ആ ബന്ധം മുറിക്കാൻ വലിയ ബുദ്ധിമുട്ടായിത്തീരും. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ആ ആസ്പെക്റ്റിനെ കൂടി മറികടന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് പറയാൻ പറ്റുള്ളൂ. പൊതുവെയുള്ള ട്രെൻഡ് എന്ന് പറയുന്നത് ഇട ഇടതുപക്ഷത്തെ പലതരം വിഷയങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്നും പക്ഷേ അവർ അവർക്ക് അവർ വീണുപോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പഴയ കാലത്ത് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തൊക്കെയാണെങ്കിൽ സ്വ മറ്റേ സ്വർണം കടത്ത് അത് വലിയ വിഷയമായിട്ട് വന്നിട്ടും അവർക്കൊന്നും സംഭവിച്ചില്ല ശരിക്കും പറഞ്ഞാൽ.
സ്വർണ്ണക്കൊള്ള
ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം അതും ഇടതുപക്ഷത്തെ അങ്ങനെ ബാധിച്ചോ? ഇടതുപക്ഷത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയോ? മാറ്റി നിർത്തിയില്ലേ. അപ്പോൾ അവിടെയൊക്കെ എന്ത് ഫാക്ടേഴ്സാണ് ഇവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും യു ഡി എഫ് വരും എന്ന് പറയാൻ പറ്റുള്ളൂ.
അത് സം അല്ല അത് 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 അടിത്തട്ടിലുള്ള അതിവിശാലമായിട്ടുള്ള സംഘടനാ സംവിധാനം തന്നെയാണ് സി പി എമ്മിന്റെ.
പക്ഷെ അങ്ങനെ പറ്റില്ല.
അപ്പൊ
ആ സ ആ സംഘടനാ സംവിധാനം ഒന്ന്, അതൊരു ഒരു പ്രശ്നമാണ്. സംഘടനാ സംവിധാനം മാത്രമല്ല ഞാൻ പറയുന്നത്, ഓരോ എം എൽ എമാരും ചെലുത്തുന്ന സ്വാധീനം എന്ന് പറയുന്നത് സൂക്ഷ്മമായ തലങ്ങളിൽ തന്നെയാണ്. ആ ഈ സൂക്ഷ്മമായ തലങ്ങളിലുള്ള അവരുടെ സ്വാധീനത്തെ മറികടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജനറൽ ട്രെൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തോറ്റുപോകാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അയാൾ എന്തിനാ തോൽപ്പിക്കണത് എന്നായിരിക്കും സാധാരണ വോട്ടർ വിചാരിക്കുന്നത്. ഇതെൻ്റെ എം എൽ എ ആണ് എന്നാണ് പറയുന്നത്, പാർട്ടിയല്ല അവിടെ പ്രശ്നം. അങ്ങനെയാണ് ഇവർക്ക് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതിനെ മറികടക്കാൻ സാധാരണ രീതിയിൽ ഒരു വലിയ ഒരു പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞു. ഒരു എനർജി ബാരിയറാണ് ശരിക്കും. ആ എനർജി ബാരിയറിനെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ പറയുന്ന രീതിയിൽ ഈ യു ഡി എഫ് അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ടഫ് ഫൈറ്റിലേക്ക് പോകും.
ഈ തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞാൽ ഇടിഞ്ഞ് എഴുപത് എഴുപത്തിരണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഭരിക്കാമല്ലോ.
ഉം.
അതാണുള്ള പ്രശ്നം.
ഉം.
ഇപ്പുറത്ത് അങ്ങനെയല്ല, ഇപ്പുറത്ത് അപ്പുറത്ത് പിടിച്ചെടുത്ത് കൂട്ടിക്കൊണ്ടുവരേണ്ടി വരും. ഇപ്പം മുസ്ലിം ലീഗിന് എന്ത് ചെയ്യാനും കഴിയും?
അല്ല, ഇപ്പം മാഷടുത്ത് ചോദിക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് ഉയർത്തി ഈ ഇത്രയും നാളത്തെ ഭരണത്തിൽ അവർക്ക് ഉയർത്തി കാണിക്കാൻ പറ്റിയ അവരുടെ നേട്ടങ്ങൾ ശരിക്കും എന്തൊക്കെയായിരിക്കും?
അവരുടെ അവർ അവർ പറയുന്ന ഒരുപാട് വികസന നേട്ടങ്ങളാണല്ലോ പറയുന്നത്. നമ്മളതിൻ്റെ അകത്തൊരു പ്രചരണായുധം ആവേണ്ട കാര്യമില്ല. അല്ല, അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇത്രമാത്രം വീടുകൾ ഞങ്ങൾ വെച്ച് കൊടുത്ത കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞ മാഷയുടെ നിരീക്ഷണത്തിൽ പറയുകയാണെങ്കിൽ
അല്ല, ഞാൻ പറയുന്ന അതിപ്പോൾ നമ്മളുടെ നിരീക്ഷണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എൽ ഡി എഫ് എന്ന് പറയുന്ന സർക്കാരിനേക്കാൾ ഉപരിയായിട്ട് L D F M L എമാരോ U D F M L എമാരോ അവരൊക്കെ അതാത് മണ്ഡലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആ സ്വാധീനത്തെയാണ് പരിഗണിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി? എൽ ഡി എഫ് എന്ന് പറയുന്ന പൊതു സംവിധാനത്തിൻ്റെ നേട്ടങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള വിജയമല്ല ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഉപയോഗിക്കാൻ പോകുന്നത്. ഓരോ നിയോജക മണ്ഡലത്തിലും എം എൽ എ എന്ത് ചെയ്തു, ആ എം എൽ എ തന്നെ നിർത്തുന്നതിന് വേണ്ടി ആലോചിക്കുന്ന അതുകൊണ്ടാണല്ലോ മാനദണ്ഡങ്ങളെല്ലാം മാറ്റിവെച്ച് ജയിക്കാൻ സാധ്യതയുള്ള എം എൽ എ വീണ്ടും മത്സരിപ്പിക്കുക എന്ന് പറയുന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതിൻ്റെ അടിത്തറ അതാണ്.
ഉം.
അതെല്ലാവരും ചെയ്യുന്നുണ്ട്, യു ഡി എഫും ചെയ്യുന്നുണ്ട്, എൽ ഡി എഫും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ നേരത്തെ ചോദിച്ച ഇതാണ്, മുസ്ലിം ലീഗിന് എന്ത് ചെയ്യാൻ പറ്റും? മുസ്ലിം ലീഗിന് പതിനെട്ട് എം എൽ എമാരുണ്ട്. അത് കൂടിയാൽ ഇത്രയാക്കാൻ പറ്റുള്ളൂ, ഇരുപത്തഞ്ചാക്കാൻ പറ്റും, ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഏഴ് എം എൽ എമാരുടെ കോൺട്രിബ്യൂഷനെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഈ പുതിയ ഒരു ഭരണം കൊണ്ടുവരുന്നതിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് കൂടുതൽ സീറ്റ് നേടാൻ കഴിയും എന്ന് നമുക്കിപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ വിലയിരുത്താൻ കഴിയില്ല. അവരുടെ കോൺട്രിബ്യൂഷൻ ഏഴ് മാത്രമേ ഉണ്ടാവുള്ളൂ അഡീഷണലായിട്ട്.
ഈ നാ തീർച്ചയായും ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, ക്രിസ്ത്യൻ, എന്താണ് നായർ വിഭാഗം, ഈഴവ വിഭാഗമൊക്കെ കൺസോളിഡേറ്റ് ആയിട്ട് സി പി എമ്മിന് വോട്ട് കുത്താമെന്ന് തീരുമാനിച്ചാൽ ഒരു വിജയിക്കും.
അത് അവരെ കൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യിപ്പിക്കുന്ന ആരായിരിക്കും? മുസ്ലിങ്ങളായിരിക്കും.
ഉം.
ഇപ്പം മുസ്ലിങ്ങളിപ്പോൾ നേരത്തെ അഞ്ചാം മന്ത്രി എന്ന് പറഞ്ഞ വാദം വന്നപ്പോൾ തന്നെ അത് യു ഡി എഫിന് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള തടസ്സമായി മാറി. അതൊരു എനർജി ബാരിയറാണ്. ഇപ്പോഴും അന്തരീക്ഷത്തിൽ എന്തുണ്ട്? മുസ്ലിം ലീഗിൻ്റെ ഈ അവകാശവാദമുണ്ട്. അഞ്ചാം മന്ത്രി മാത്രമല്ല, ഉപമുഖ്യമന്ത്രി എന്നുള്ളതാണ് പുതിയ അവകാശവാദം. എനിക്ക് തോന്നുന്നു ഒരു ദിവസം മഞ്ഞളാംകുഴി അലി പറഞ്ഞത് ഞങ്ങൾക്കൊരു ഏഴ് എം എൽ എമാരെയൊക്കെ ഏഴ് മന്ത്രിമാരെയൊക്കെ കിട്ടാനായിട്ടുള്ള അർഹതയുണ്ട്. കാരണം അവരുടെ ഈ എം എൽ എമാരുടെ റേഷ്യോ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും ആ കാൽക്കുലേഷൻസ് വരുന്നത്.
ഉം.
അപ്പം അതൊക്കെ അങ്ങനെ അവർ ന്യായമായും ശരിയായതെന്ന് കരുതി പറയുന്ന കാര്യമായിരിക്കും അത്. പക്ഷെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ റിസൾട്ട് വേറെ ഒന്നാണ്.
ഏഴ് എം എ എന്താണ് മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അവർ വാദിക്കുന്നു. അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിക്ക് വേണ്ടി വാദിക്കുന്നു.
ബാധിക്കുന്നു.
അതുപോലെ തന്നെ ഇടക്ക് വളരെ നിഷ്കളങ്കം എന്ന് കരുതാവുന്ന തരത്തിൽ ചില ചോദ്യങ്ങൾ വരും. കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി ആയാലും എന്താ കുഴപ്പം? കുഴപ്പം പറയാൻ പറ്റും?
എന്താ കുഴപ്പം?
അല്ല, കുഴപ്പം പറയാൻ പറ്റുമോ? കുഴപ്പം പറയാൻ പറ്റില്ല. ഇതൊരു മതേതര സമൂഹമാണ്. ഇവിടെ മുസ്ലിമിന് ക്രിസ്ത്യാനിക്കോ അതേപോലെ തന്നെ ഹിന്ദു ആർക്കും ആവാമല്ലോ.
അങ്ങനെ ആയിട്ടുണ്ടല്ലോ, അല്ല ആയിട്ടുണ്ടല്ലോ.
അതെ, ഒരിക്കലായിട്ടുണ്ട്, ഒരിക്കലേ ആയിട്ടുള്ളൂ, പിന്നീടായിട്ടില്ല, പിന്നീടാകാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് എന്ത് സംഭവിക്കുന്നു? ഈ അധികാരം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലേക്ക് പോകുന്നു എന്ന നിലയ്ക്ക് വരാം. ഷാജി, മുസ്ലിം ലീഗ് നേതാവ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് നഷ്ടമാണ് അതിന് സംഭവിച്ചത്? അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്ത് നഷ്ടം സംഭവിച്ചത്? ബാക്കിയുള്ളവർ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഇവർ അറിഞ്ഞോ അറിയാതെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മുസ്ലിം വിരോധം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായ ഡയലോഗുകൾ അവരിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് വിടുന്നുണ്ട്.
അല്ല, മതമാണ് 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 പ്രശ്നം.
അതുണ്ട്. ഷാജി നിരന്തരം, ഷാജി അങ്ങനെയാണ്. ഷാജി എവിടെയെങ്കിലും വന്നു കിട്ടിയാൽ അവിടെ ഈ വിവേചനം ശക്തിപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ഒരു എലിമെൻ്റാണ് അയാൾ, അയാളുടെ ക്യാരക്ടറാണ്. അപ്പോൾ അയാൾ അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്നു. ഇപ്പോൾ നോക്കൂ, അഴീക്കോട് അഴീക്കോട് അയാൾ മത്സരിക്കാനായിട്ട് ധൈര്യപ്പെടുന്നില്ല. എന്താ ധൈര്യപ്പെടാത്ത? അയാൾ ജയിച്ച മണ്ഡലമാണ്, കഴിഞ്ഞ തവണ തോറ്റുപോയി. അവിടെ അയാൾ ധൈര്യപ്പെടാത്തതിൻ്റെ കാരണം ഇപ്പോൾ അവിടെ ഉള്ള സി പി എമ്മിൻ്റെ എം എൽ എ, അയാളാണ് ഏറ്റവും മികച്ച എം എൽ എ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം സർവേ വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ ആളുകളുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ അയാൾ കാണിക്കുന്നതായിട്ടുള്ള ഒരു ഒരു ഊർജം, അതായത് ഏത് വീടിലെയും അടുക്കളയിൽ കയറി ചായ കുടിക്കാനായിട്ടുള്ള സൗഹൃദമുണ്ടാക്കാൻ കഴിയുന്ന എം എൽ എമാരെ തോൽപ്പിക്കൽ ബുദ്ധിമുട്ടാണ്. അത് കെ ബാബു തന്നെ പഠിപ്പിച്ച കാര്യമാണ് ശരിക്കും. അങ്ങനെ ഉള്ള ഒരു ഒരു പാരാമീറ്റർ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഉണ്ട് എന്നുള്ളത് മറക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ജനറൽ ട്രെൻഡ് നമുക്ക് തോന്നുന്നത് യു ഡി എഫ് അധികാരത്തിൽ വരും എന്നാണ്. ആ ജനറൽ ട്രെൻഡിന് എതിരെ നിൽക്കുന്ന എനർജി ബാരിയർ എന്തെന്ന് വെച്ചാൽ ഈ ഫാക്ടേഴ്സാണ്. അപ്പോൾ അത് കൂടി പരിഗണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിലേക്ക് വരും എന്ന് ഒരു പ്രവചനം നടത്താനായിട്ട് കഴിയുള്ളൂ. ഇപ്പം നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആ
ഇപ്പൊ കനകോലും ഉണ്ടല്ലോ, കോൺഗ്രസിനായിട്ട് തന്ത്രം മെനയുന്ന കനകോലു, അദ്ദേഹത്തിൻ്റെ സർവേ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായി. അതിൽ നാല് ജില്ലകൾ, ഇപ്പം തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വലിയ കൃത്യമായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ തിരിച്ചടി കോൺഗ്രസ് യു ഡി എഫ് നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്.
അതിപ്പോൾ അതിന് കനകയിൽ വേണ്ട, നമുക്ക് നോക്കിയാൽ മനസ്സിലാവില്ല. ഈ എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മേഖലയിലൊക്കെ യു ഡി എഫിനല്ല ആധിപത്യം, എൽ ഡി എഫിനാണ്.
മുൻകാലങ്ങൾ ഇപ്പോൾ എൽ ഡി എഫിനൊരു ക്ഷീണമുള്ളത് ഞാൻ കണ്ടത് കൊല്ലം ജില്ലയിൽ.
അത് ഒരു
കൊല്ലം ജില്ല തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞാൽ എൽ ഡി എഫ് തന്നെയായിരിക്കും അധികാരത്തിൽ വരിക.
കൊല്ലം ജില്ല തിരിച്ചു പിടിക്കാൻ പറ്റിയ
തിരിച്ചു പിടിക്കാൻ കഴിയും. അതാണ് അതിൻ്റെ ഏറ്റവും ക്രക്സ്. അധികം നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. കൊല്ലം ജില്ല തിരിച്ചു പിടിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, തൃശ്ശൂർ, അത് അതുപോലെ കണ്ണൂർ,
അതാണ് ഒരു പിന്നെ
മനസ്സിലായി. ഇത്തരം സ്ഥലങ്ങൾ കൊണ്ട് അധികാരത്തിലേക്ക് വരാനായിട്ടുള്ള സ്പേസ് എൽ ഡി എഫിനുണ്ട്. യു ഡി എഫിന് എറണാകുളം ജില്ലയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖമായ കേന്ദ്രം എന്നാൽ. രണ്ടാമത് പിന്നെ മലപ്പുറമാണ്. അപ്പം മലപ്പുറവും എറണാകുളം കൊണ്ട് മാത്രം അവിടെയാണ് മറ്റിടത്തൊക്കെ ഇങ്ങനെ എന്താണ് ഗുസ്തി പിടിച്ച് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ.
മലബാർ മേഖലയിൽ കോൺഗ്രസിനൊരു സ്വാധീനമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലുള്ളൊരു കൺസോൾട്ടേഷൻ ഉണ്ടാകും.
ആ അല്ല, അതെ. അപ്പം ഞാൻ പറയുന്നത് ഇതും കൊണ്ട് ആണ് അവരെന്ത് ചെയ്യുന്നത്, അവർക്ക് അധികാരത്തിൽ വരാനായിട്ടുള്ള സ്പേസ് ഉണ്ടാവും. രണ്ട് പോസിബിലിറ്റീസാണ് നമ്മളിപ്പോൾ. മറ്റെല്ലാം മിക്കവാറും ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഇപ്പോൾ വയനാടിനൊന്നും അധികം സ്പേസ് ഇതിൻ്റെ അകത്ത് ഇല്ല, മൂന്ന് സീറ്റൊക്കെ അല്ലേ ഉള്ളൂ.
അല്ല, അതിൽ
അതാണ് പ്രശ്നം.
ഇതിലിപ്പം എന്താണ് ബി ജെ പിയുടെ ഒരു വളർച്ചയും കൂടി നമ്മളിവിടെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു, അതനുസരിച്ചിരിക്കുമല്ലോ
അല്ല, ബി ജെ പി ആ ബി ജെ പിയുടെ വളർച്ച പ്രധാനപ്പെട്ടതാണ്. അത് ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഈ തിരഞ്ഞെടുപ്പിങ്ങനെ അടുത്തടുത്തടുത്ത് വരുമ്പോഴേ അവർ പതുക്കെ കുറച്ചും കൂടി ലോക്കിയിലാണ് മാതിരിയാണ് എനിക്ക് തോന്നുന്നത് ബി ജെ പി.
സ്വയം.
അല്ല, സ്വയമല്ല, അവർക്ക് ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളാണല്ലോ ഒരാളെ ഹൈക്കിയിലേക്ക് ലോക്കിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പൊതുവെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ ലോക്കിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബി ജെ പിക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന് ആരധികാരത്തിൽ വരുന്നതാണ് ലാഭം?
സംഘപരിവാറിനെ ആരധികാരത്തിൽ വന്നാലും ഇനി കുഴപ്പമില്ലെന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് അവർ. നേരത്തെ അവരുടെ ധാരണ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ചിന്ത എന്ന് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതാണെന്ന് അവർക്ക് നല്ലതെന്നായിരുന്നു. അതിന് കാരണമുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അവർ ഉന്നയിക്കുന്ന മതത്തിൻ്റെ വർഗീയതയുടെ പ്രശ്നങ്ങളെ ആളിക്കത്തിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം അതിന് നമുക്കിപ്പോൾ തന്നെ നമ്മൾ കണ്ട കാര്യമാണ്, കൊച്ചിൻ കോർപ്പറേഷൻ എന്ന് പറയുന്നത് അത് കത്തോലിക്കിന് വേണമെന്ന് പറഞ്ഞിട്ട് കത്തോലിക്കൻ ശബ്ദിക്കുന്ന നമ്മൾ കേട്ടു. മുസ്ലിം പല സ്ഥലത്തും ഡെപ്യൂട്ടി മേയർമാരെ വേണം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ ശബ്ദം സി പി എം ഭരിക്കുന്ന സമയത്ത് വരില്ല, ആ ശബ്ദം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് വരുള്ളൂ. ആ ശബ്ദമാണ് ബി ജെ പിക്ക് ആവശ്യം. അതുകൊണ്ട് ബി ജെ പിയുടെ ഒരിഷ്ടം എന്ന് പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വരുന്നതാണ്.
യു ഡി എഫ് ആണോ?
കാരണം അടുത്ത അഞ്ച് വർഷക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിതൊക്കെ ആളിക്കത്തിച്ച് അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ ആ സാധനങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് കഴിയുമെന്ന് അവർ കരുതുന്നു.
ആ അപ്പോൾ അവർ അവർക്ക് പ്രിഫറബിൾ അവരാണ്. വേറൊരു തിയറി ഉണ്ട്. വേറെ തിയറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന തിയറിയാണ്.
എപ്പോഴും പറയുന്ന ആ.
അത് അതിൽ കഥയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് സി പി എം അധികാരത്തിൽ ഇരിക്കുമ്പോൾ സി പി എം ജീർണിക്കുന്നു, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് ദുർബലമാകുന്നു. അത് ഒരു കാലഹരണപ്പെട്ട തിയറിയാണ് ഈ ബി ജെ പിയുടെ മുന്നേറ്റം വന്ന സാഹചര്യം. ബി ജെ പി ഇപ്പോൾ വളരെ പ്രബലമായിട്ടുള്ള രീതിയിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു സംവിധാനമായി കേരളത്തിൽ മാറിക്കഴിഞ്ഞു. അപ്പം അവർക്ക് അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ആവാസ വ്യവസ്ഥ എന്നുവെച്ചാൽ ഒരു പൊളിറ്റിക്കൽ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആയിരിക്കും.